എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കരകൗശല വസ്തുക്കൾ നിർമ്മിക്കുന്ന ഒരു കുടുംബത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ചെറുപ്പം മുതൽ സംസാരശേഷിയില്ലാത്ത പുൽപ്പള്ളി പുൽപ്പള്ളിക്കടുത്ത ശശിമല പള്ളിത്താഴയിലെ ബിജുവിൻ്റെ കുടുംബത്തെയാണ് ഇന്ന് പരിചയപ്പെടുത്തുന്നത്. ബിജുവിന് സംസാരശേഷി ഇപ്പോൾ ഇല്ല. അപ്പോൾ അദ്ദേഹം ഉണ്ടാക്കിയ കലാപരമായിട്ടുള്ള വസ്തുക്കൾ, കലാവസ്തുക്കൾ, ചിരട്ടയിൽ തീർത്ത വസ്തുക്കളാണ് ഈ മിക്കതും. അതുപോലെ ഈർക്കിളി ഉപയോഗിച്ചിട്ട് കുറേ സം കാര്യങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. ശ്രദ്ധിക്കുക, ഓരോരോ ഐറ്റവും അടുത്ത് നിങ്ങൾ കാണുക. എത്ര മനോഹരമായിട്ടാണ് ഓരോ കാര്യങ്ങളും ഉണ്ടാക്കിയിരിക്കുന്നതെന്ന് നോക്കൂ. പൂക്കൾ, അതുപോലെ പക്ഷികൾ, അതുപോലെ അങ്ങനെ ഒരുപാട് പൂക്കളുടെ തന്നെയാണ് ഏറ്റവും കൂടുതലും തോന്നുന്നു അല്ലേ? എന്തായാലും നമുക്ക് ഇതിൻ്റെ വിശേഷങ്ങളൊക്കെ ഇവരുടെ ബിജുവിൻ്റെ വൈഫ്, പേര് എന്തായിരുന്നു, രാജീനോട് നമുക്ക് ചോദിച്ചറിയാം.
രാജി.
ഒന്ന് വരുമോ? രാജി ഹസ്ബൻഡ് ചെറുപ്പം മുതൽ സംസാരശേഷി ഇല്ലാത്ത ഒരാളായിരുന്നു അല്ലേ?
ആ
ഓക്കെ. എങ്കിൽ പോലും നല്ലൊരു കലാഹൃദയത്തിൻ്റെ ഉടമയാണ് അദ്ദേഹം.
ആ
കാരണം ഒരുപാട് കലാപരമായിട്ടുള്ള അല്ലെങ്കിൽ നല്ല ചിരട്ടകൾ കൊണ്ട് മനോഹരമായിട്ടുള്ള വസ്തുക്കൾ നിർമ്മിച്ചിരിക്കുന്നു. എത്ര കാലമായി ഇതൊക്കെ?
ഇത് അഞ്ച് വർഷമായി ഇത് പണിയാൻ തുടങ്ങിയിട്ട്.
ആ,
പക്ഷെ ആദ്യമേ ഒരു കുറേശ്ശെയായിരുന്നു പണിയുള്ളത്. ഇപ്പൊ മൂന്ന് വർഷം തുടർച്ചയായിട്ട് ചെയ്യുന്നുണ്ട്. ഒത്തിരി എല്ലാം ചിരട്ടയിലുമാണ്, കുറേ ഈർക്കിലിയിലുമാണ് ചെയ്തേക്കുന്നത്. പിന്നെ ഇതിനു വേണ്ടിയിട്ട് മെനക്കെടുന്നില്ല. രാവിലെ റബ്ബർ വെട്ടാൻ, റബ്ബർ വെട്ടുന്ന സമയത്ത് റബ്ബർ വെട്ടാൻ പോകും. അത് കഴിഞ്ഞ് പണിക്ക് പോകും.
റബ്ബർ ടാപ്പിംഗ് തൊഴിലാളിയാണ് അല്ലേ?
തൊഴിൽ തൊഴിലാളിയാണ്.
ആ
അത് കഴിഞ്ഞ് വൈകുന്നേരം വന്ന് കുളി കഴിഞ്ഞാൽ കടയിൽ ചിലപ്പോൾ കടയിൽ പോകും, അല്ലെങ്കിൽ ഇവിടെ ഇരുന്ന് ഇതിന്റെ പണിയായിട്ടേ ഇരിക്കുള്ളൂ.
ആ ആ ഇപ്പോൾ ഒഴിവ് സമയങ്ങളിലാണ് ഈ ഇത് ഇതെല്ലാം ചെയ്യുന്നത് അല്ലേ?
ആ ഒഴിവ് സമയങ്ങളിൽ ചെയ്യുന്നത്.
നിങ്ങൾ സഹായിക്കാറുണ്ട്?
ആ ഞങ്ങളും പിള്ളേർ, ഞാനും എനിക്ക് രണ്ട് പിള്ളേരാണ്. ആ രണ്ട് പിള്ളേരും സഹായിക്കാറുണ്ട്.
ആ, സഹായിക്കാറുണ്ട്.
ഉം.
അതുപോലെ എന്തൊക്കെ വസ്തുക്കളാണ് ഇവിടെ ഉണ്ടാക്കുന്നത്? അതുപോലെ ഇത് വാങ്ങാനൊക്കെ ആളുകൾ വരാറുണ്ടോ?
ആ വാങ്ങാനൊക്കെ ആൾക്കാർ വരുന്നുണ്ട്.
വരുന്നുണ്ട്. ഇത് വിൽക്കാൻ തയ്യാറാണ് അല്ലേ?
ആ വിൽക്കാനും തയ്യാറാണ്.
ആ. ഇപ്പം നല്ല രസമുള്ള വസ്തുക്കളാണ് എല്ലാം. കാരണം നമുക്കൊന്നും പ്രതീക്ഷിക്കാവുന്നതിൽ അപ്പുറത്തേക്കുള്ള കാര്യങ്ങളാണ് ഉണ്ടാക്കി വെച്ചിരിക്കുന്നത് എല്ലാം തന്നെ.
ആ അതെ.
ഒരു ഇത് ശ്രദ്ധിച്ചാൽ അറിയാം, ഇതൊന്നും ചെറിയൊരു സംഭവമല്ല. ഞാൻ ജസ്റ്റ് ഒന്ന് എടുത്ത് എടുത്ത് കാണിച്ചു തരാം, പൊക്കി കാണിച്ചു തരാം. എത്രയോ ദിവസത്തെ ഒരു അധ്വാനമായിരിക്കും ഇതെന്ന് നമുക്ക് ചിന്തിച്ചാൽ തന്നെ അറിയാം.
ഇത് നോക്ക്, എത്ര മനോഹരമായിട്ടുള്ള ഒരു ശിൽ ഇതാണ് കരകൗശല വസ്തുക്കൾ. ഇതൊക്കെ പുറമേക്ക് നമ്മൾ ഒരു വിപണിയിലൊക്കെ ചെന്നാൽ ആയിരങ്ങൾ വില വരുന്ന ഒരു സംഭവമാണ്. പക്ഷേ ഇവർക്ക് ഇവിടെ എത്തിയാൽ ഇത് ന്യായമായ വിലയ്ക്കൊക്കെ ഇതെല്ലാം ഇവർ ഉണ്ടാക്കി നിങ്ങൾക്ക് തരും. ഇനി ഓർഡർ അനുസരിച്ചാണെങ്കിലും അത്തരം സാധനങ്ങളൊക്കെ ഉണ്ടാക്കി കൊടുക്കും ഉണ്ടാക്കി കൊടുക്കും.
ആ ഉണ്ടാക്കി കൊടുക്കും.
അപ്പോൾ ബിജു ഇതാണ് ബിജുവിനെ നമുക്കറിയാലോ. അപ്പം ബിജു ഈ ഒരു കലാപരമായിട്ടുള്ള കഴിവുകളൊക്കെയുള്ള ആളാണ്. ചെറുപ്പം തൊട്ട് ഇതായോണ്ടാണ് അല്ലേ?
ആ ഉണ്ട്. ആ
ഇപ്പം എത്ര വയ നാൽപ്പത്തി നാൽപ്പത്തി നാൽപ്പത്തിരണ്ട് വയസ്സുണ്ട്.
നാൽപ്പത്തിരണ്ട് വയസ്സ്.
അതിനിടയ്ക്ക് ഇപ്പം ഈ കഴിഞ്ഞ ഒരു അഞ്ചാറ് മാസത്തിന് അല്ലെ ഒരു മൂന്നോ നാലോ വർഷത്തിൻ്റെ ഇടയ്ക്ക് ഉണ്ടാക്കിയ വസ്തുക്കളാണ് ഈ കാണുന്നതെല്ലാം അല്ലേ?
നാല് വർഷം ഇടയ്ക്ക് ഉണ്ടാക്കിയ.
എന്താ ചെയ്യുന്നത്?
ഞാനവിടെ കോളേജിൻ്റെ ഒരു ഹോസ്റ്റലിൽ നിൽക്കുക, പുൽപ്പള്ളിയിലെ കോളേജിൻ്റെ ഹോസ്റ്റൽ.
ആ, പുൽപ്പള്ളിയിലൊരു കോളേജ് ആണല്ലേ?
ആ രണ്ട് കുട്ടികൾ.
രണ്ട് കുട്ടികളാണുള്ളത്. വാ മോനെ, രണ്ട് രണ്ട് കുട്ടികളും ഉണ്ട്. അപ്പോൾ ഇവരൊക്കെ അച്ഛനെ സഹായിക്കാറുണ്ട് അല്ലേ? ഏത് സ്കൂളിലാണ് പഠിക്കുന്നത്?
പള്ളി താഴെ Sasimala.
ഏതാ? Sasimala Sasimala A U P school.
Udaya school.
എന്ത് ഉദയ അല്ലേ?
ഉദയ ആ ഉദയ സ്കൂളിൽ.
ഉദയ ഉദയ. ഒക്കെ മോള് അവിടെ തന്നെയാ? ഏത് ക്ലാസ്സിലാ?
ഞാൻ ഏഴില്.
ഏഴാം ക്ലാസ്സിൽ പഠിക്കാണ്. സഹായിക്കാറുണ്ടല്ലേ? അച്ഛൻ ഇതൊക്കെ എപ്പോഴാണ് ഇതൊക്കെ ഉണ്ടാക്കുന്നത്?
രാത്രി സമയങ്ങളിൽ ഒഴിവ് സമയത്ത്.
പണിയൊക്കെ കഴിഞ്ഞിട്ട് ഇവിടെ വരും. അപ്പം പ്രിയമുള്ളവരെ, ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ. കാരണം ഒരു വലിയ ഒരു സാമ്പത്തികം ഒന്നും മോഹിച്ചിട്ടല്ല ഇവരിതൊന്നും ഉണ്ടാക്കുന്നത്. പക്ഷേ ഇവരുണ്ടാക്കുന്ന വസ്തുക്കൾ നിങ്ങൾ വാങ്ങുകയാണെങ്കിൽ ഇവർക്കും ഒരു എന്താണ് ഉപകാരപ്രദമാകും. അതിനു വേണ്ടിയിട്ടാണ് ഇപ്പം ഞാൻ ജസ്റ്റ് ഇവരെ സഹായിക്കുക എന്ന ലക്ഷ്യത്തോടു കൂടിയാണ് നമ്മളിത് പറയുന്നത്. ഒരുപാട് ഒരുപാട് വസ്തുക്കൾ ഈ വീട്ടിലെത്തിയാൽ, പള്ളിത്താഴെയുള്ള വീട്ടിലെത്തിയാൽ നിങ്ങൾക്ക് കാണാൻ കഴിയും. ഒരുപാട് കാര്യങ്ങൾ ഇതിനുള്ളിലുണ്ട് ഇനിയും. അപ്പോൾ എല്ലാവരും ഈ കുടുംബത്തെ അല്ലെങ്കിൽ ഈ സാധനങ്ങളൊക്കെ ഒന്ന് മേടിച്ച് ഇവരെ സഹായിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.